എല്ലാവരും ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? ഗൂഗിൾ ക്രോം എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ സെർച്ച് ചെയ്യാനാണ് ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്നത്. എന്നാൽ നിങ്ങൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഗൂഗിൾ ക്രോമിൽ ആ ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഹിസ്റ്ററി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ തന്നെ സേവായി കിടക്കുന്നതാണ്. എന്നാൽ ഞാനീ പറയുന്ന മെത്തേഡ് വഴിയാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഗൂഗിൾ ക്രോമിൽ എന്ത് വീഡിയോസ് കണ്ടാലും ടാബും ഹിസ്റ്ററിയും ഒന്നും തന്നെ സേവായി കിടക്കുന്നതല്ല. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നും പിന്നെ നിങ്ങളെല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കാറില്ലേ? എന്നാൽ വാട്സപ്പിൽ ഏതെങ്കിലും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ വീഡിയോയിലെ link മാത്രമാണ് വരുന്നത്. ആ link മാത്രം പറഞ്ഞുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. എന്നാൽ നിങ്ങൾ എന്ത് വീഡിയോ കുറിച്ചാണ് ആ ആ ഇതിൽ പറയുന്നത്, ആ തമ്പ്നെയിൽ നിങ്ങൾക്ക് കാണാൻ അവർക്ക് കാണാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ആ തമ്പ്നെയിൽ കാണുന്ന വിധത്തിൽ ഇത് നമുക്ക് വാട്സപ്പിൽ സെറ്റ് ചെയ്ത് വെക്കാൻ കഴിയും. അപ്പോൾ ഇത് രണ്ടുമാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നേരെ ഇതിലോട്ട് പോവാം. വാട്സപ്പിൽ link ഷെയർ ചെയ്ത് തരുമ്പോൾ ആ ആ വീഡിയോയിലെ തമ്പ്നെയിൽ കാണാൻ സാധിക്കുന്നില്ലേ? link മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. എങ്കിൽ ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൽ നിങ്ങൾക്ക് ആ പ്രശ്നം പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ അത് ഏത് സെറ്റിങ്സ് എന്നാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. അതിനായിട്ട് വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനു മുമ്പേ ഞാനൊരു എക്സാമ്പിളായിട്ട് യൂട്യൂബ് എടുക്കുകയാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി, രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ എൻ്റെ ചാനൽ തന്നെയാണ് എടുക്കുന്നത്. അതിനുശേഷം ഞാനൊരു യൂട്യൂബ് ഇല്ല വാട്സപ്പ് ചാറ്റിൽ ഞാൻ സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇപ്പം ഇപ്പോൾ അതിൽ ചെയ്തതിൽ link മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്നാണ്. ഈ തമ്പ്നെയിൽ അവിടെ വരുന്നില്ല. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്നാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങളാദ്യം വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ശേഷം ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക. ശേഷം സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളെ പ്രൈവസി ക്ലിക്ക് ചെയ്യുക. അവിടെ താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്ത് വന്നാൽ അഡ്വാൻസ്ഡ് എന്ന് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഡിസേബിൾ link പ്രിഫറൻസ് എന്ന് ലാസ്റ്റ് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഓപ്ഷൻ അനേബിൾ ആയിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ ഡിസേബിൾ ചെയ്തിട്ട് കൊടുക്കുക. ഈ ഓപ്ഷൻ എന്തിനാണ് ഡിസേബിൾ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ ഒരാൾ നിങ്ങൾക്ക് വീഡിയോ ഇടുമ്പോഴത്തേക്കും വീഡിയോയുടെ തമ്പനയിൽ കാണാൻ സാധിക്കില്ല. അപ്പോൾ ഈ ഓപ്ഷൻ ഇതിന് വേണ്ടിയിട്ടാണ് ഇത് ഡിസേബിൾ ചെയ്തിരുന്നത്. ചിലപ്പോൾ ഈ ഓപ്ഷൻ അനേബിൾ ചെയ്തിട്ടാലും നിങ്ങൾക്ക് ഗുണം വരും. അപ്പോൾ ഞാൻ വീണ്ടും ആ ഇത് ഷെയർ ചെയ്യാൻ പോവുകയാണ്. അതിനായിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തന്നെ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ശേഷം ഞാൻ ഷെയർ ചെയ്യാൻ പോവുകയാണ്. കണ്ടില്ലേ, നേരത്തെ അയച്ചതിൽ link മാത്രമേ വരണുള്ളൂ. ഇപ്പോൾ അയച്ചതിൽ ലിങ്കല്ല തമ്പ്നെയിലും കൂടെ വരണുണ്ട്. ലിങ്കും തമ്പ്നെയിലും കൂടെ വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? എന്നാൽ ഗൂഗിൾ ക്രോമിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സെർച്ച് ചെയ്യാറുണ്ടല്ലേ? ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഈ വെബ്സൈറ്റിൽ കയറി എന്നിട്ട് ശേഷം ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഹിസ്റ്ററിയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് നിങ്ങൾ ഏത് വെബ്സൈറ്റിൽ കയറിയെന്നാണ് കയറിയാലും നിങ്ങൾക്ക് ഹിസ്റ്ററിയിൽ കാണാൻ സാധിക്കുന്നതാണ്. ഈ ഹിസ്റ്ററിയിൽ കാണാതെ തന്നെ നമുക്ക് സെർച്ച് ചെയ്യാൻ സാധിക്കും. അതൊക്കെയാണ് എങ്ങനെയെന്നാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഒരു ടാബും ഒരു ഹിസ്റ്ററിയും പോലും നിങ്ങൾക്ക് സേവ് സേവ് ആവത്തില്ല. അതിനായിട്ട് ഞാൻ ആദ്യം ഇത് ഡിലീറ്റ് ചെയ്യാൻ പോവുകയാണ്. ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് രണ്ടാമത്തെ ഓപ്ഷൻ കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് എന്ത് വേണോ സെർച്ച് ചെയ്യാൻ. ഞാനിപ്പോൾ യൂട്യൂബ് യൂട്യൂബ് എന്ന് ചുമ്മാ എക്സാമ്പിളിന് വേണ്ടി സെർച്ച് ചെയ്തു നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി. ശേഷം ഞാനത് ഓപ്പൺ ചെയ്യുകയാണ്. ഞാനത് ഓപ്പൺ ചെയ്തല്ലോ. ഇനി തിരിച്ച് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഹിസ്റ്ററിയിൽ ആ ഒന്നും ഒന്നും തന്നെ കാണാൻ സാധിക്കില്ല. നമ്മൾ നേരത്തെ ഹിസ്റ്ററി എങ്ങനെ ഡിലീറ്റ് ചെയ്ത് പോയോ അങ്ങനെ തന്നെ ആയിരിക്കും ഹിസ്റ്ററി കിടക്കുന്നത്. ടാബിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും തന്നെ കാണാൻ സാധിക്കില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ ടെക്നോളജി പരമായ വീഡിയോ ദിവസം കിട്ടാൻ വേണ്ടി Devahari എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണ് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും ബൈ ബൈ. ടാറ്റാ.